ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോടെ ഉണ്ടാക്കി വെക്കണത് കാണാം, അപ്പം തന്നെ തിന്ന് തീർക്കും. അത്ര ഇഷ്ടമാണ് ഇവിടെ വിനാട്ടിനും മോനും ഈ ഒരു ചെമ്മീൻ പൊടി എന്ന് പറഞ്ഞാൽ. പാനിലേക്ക് ഇതാ വെളിച്ചെണ്ണ കുറച്ചുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരമുറി തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ ചെറുകിയത്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു പിടി ചെറിയുള്ളി ഇതേപോലെ ഇങ്ങനെ അരിഞ്ഞതുണ്ടായിരുന്നു. കൂടുതൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന പുളിയില്ലേ, അതും അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള രണ്ട് വറ്റൽമുളകും രണ്ട് കാശ്മീരി മുളകും കൂടി ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വറുത്ത് കൊടുക്കണം. കൂടുതൽ ദിവസത്തേക്കൊക്കെയാണ് ഈ ചെമ്മീൻ പൊടി ഉണ്ടാക്കണ വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിക്കണ്ട കേട്ടോ. ഈ ഒരു തേങ്ങാക്കൂട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ മുരുമുര ആയിട്ടുണ്ട്. വാങ്ങട്ടെ. ചെമ്മീൻ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടില്ലേന്നില്ലേ, നന്നായിട്ടുണ്ട് വറുത്തെടുക്കണം. ഇപ്പൊ ആ ഒരു വെള്ളത്തിന്റെ അംശമൊക്കെ മാറിയിട്ടുണ്ട്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഞെരിച്ചങ്ങോട്ട് വറുക്കണം. അപ്പൊ നിങ്ങളൊക്കെ എങ്ങനെ എങ്ങനെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കഴുകിങ്ങാണ്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ടാണ് വറുക്കല്, അല്ലാതെ ഞാനിപ്പോ ചെയ്ത പോലെയാണോ വറുക്കല് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് എഴുതണേ. ചൂടാറാൻ വേണ്ടി പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആദ്യം വറുത്തത് ആദ്യം പൊടിക്കാം, രണ്ടാമത് വറുത്തത് രണ്ടാമത് പൊടിക്കാം. എന്നിട്ട് എല്ലാം കൂടി കൂടി മിക്സ് ചെയ്തിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാം. കണ്ടോ, ചെമ്മീൻ ചമ്മന്തിപ്പൊടി അങ്ങനെ ദാ നല്ല രീതിയിൽ സെറ്റ് ആയിട്ടുണ്ട്.